ഞാൻ ഡെയിലി ലൈവിൽ വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെറുപ്പിന് പോയിട്ടും വാക്ക് പാലിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചെറുപ്പിൽ പോയപ്പോഴുള്ള ലൈവ് അങ്ങനെ അധികം പേരൊന്നും കണ്ടിട്ടില്ല, കുറച്ച് പേരെന്തോ കണ്ടിട്ടുള്ളൂ. ഞാനിന്ന് 7 മണിക്ക് മുമ്പും വന്നിട്ടുണ്ട്. പൊതുവെ സാറ്റർഡേ സൺഡേസ് അങ്ങനെ ലൈവിലൊന്നും വരാൻ പറ്റത്തില്ല, എന്തെങ്കിലുമൊക്കെ തിരക്ക് കാണും. അപ്പം നമ്മുടെ ഇന്നത്തെ തിരക്ക് എന്തായാലും നേരത്തെ കഴിഞ്ഞു. രാത്രി പ്രത്യേകിച്ച് എവിടെയും പോകാനോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനിന്ന് വന്ന് നേരത്തെ ലൈവിലെത്തിയിട്ടുണ്ട്. ഇന്ന് ആരും എൻ്റെ ലൈവ് കാണാൻ എത്തിയില്ലല്ലോ ഇതുവരെ. ഞാനിന്ന് എല്ലാ ദിവസത്തെക്കാട്ടിലും നേരത്തെ ലൈവിലെത്തിയത്. 7 മണി ആവുന്നേ ഉള്ളൂ. എപ്പോഴും ഞാൻ പറയും 7 to 8 ആണ് എൻ്റെ ഒരു ടൈം, ഫ്രീ ടൈം. ഇന്ന് കുറച്ച് നേരത്തെ കിട്ടി. വേറെ എന്തുണ്ട് വിശേഷം? ഹലോ ഗായ്സ്, വരൂ, നമുക്ക് ചാറ്റ് ചെയ്യാം, നമുക്ക് വർത്തമാനം പറയാം. ചേട്ടൻ ഇവിടെ നിന്ന് എൻ്റെ ലൈവ് കാണുന്നുണ്ട്. അപ്പം എനിക്ക് ചേട്ടൻ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കോൺഷ്യസ് ആണ്. എനിക്ക് ആരെങ്കിലുമൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങളിലൂടെ ഇങ്ങനെ കേട്ടോണ്ടിരിപ്പോൾ എൻ്റെ മുമ്പിൽ നിന്ന് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിൻ്റെ ഒരു ചെറിയ ചമ്മലൊക്കെ ഉണ്ട്. പക്ഷെ ചേട്ടനെ ഇവിടെ പിടിച്ചിരുത്തിയത് ഞാൻ തന്നെയാണ്. ചേട്ടനോട് ലൈവിൽ വരാൻ പറഞ്ഞപ്പോൾ ചേട്ടന് അധികം ഇൻട്രസ്റ്റ് ഇല്ല. ഹായ് ചിറ്റേ, ഹായ് ചിന്നു. ആഹാ, ഇന്ന് നിങ്ങൾ രണ്ടുപേരും നേരത്തെ വന്നല്ലോ. ഇന്ന് അമ്മയോട് നേരത്തെ പറയാൻ പറ്റിയില്ല. അമ്മ എന്തായാലും ചിലപ്പോൾ അറിഞ്ഞു കണ്ട് വരുമായിരിക്കും, നോക്കാം. എന്തുണ്ട് വിശേഷം? ചിന്നു പറഞ്ഞ പോലെ 3 പേരേ ഉള്ളൂ ലൈവിൽ. അമ്മയ്ക്ക് പകരം ചേട്ടനാന്നേ ഉള്ളൂ. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു ചിറ്റേ. എന്നാ ചെറുപ്പിന് പോകാൻ വരുന്നത്? നിങ്ങൾക്ക് മുല്ലയ്ക്ക് ചെറുപ്പിന് പോകണ്ടേ? ഞങ്ങൾ ഇന്നലെ ചുമ്മാ ഒന്ന് കസിൻസൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ലത്. ഞാൻ അപ്പോൾ കുറച്ച് നേരം ഒന്ന് ലൈവിൽ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ വന്നതാണ്. പക്ഷെ ഞാൻ ലൈവ് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം 4 മിനിറ്റ് സംതിങ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇന്നലെ ഞങ്ങൾ പോയിട്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മുടെ പാലമൊക്കെ ആലപ്പുഴയിൽ ആ കോടതിയുടെ അവിടെ പാലമൊക്കെ പൊളിച്ചിട്ടതുകൊണ്ട് നമുക്ക് ഒത്തിരി ദൂരം നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പകുതി വരെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത്രയും ക്ഷീണിച്ചില്ല. എന്ന് വരെ ഉണ്ട് മോൾ? 27-ാം തീയതി വരെ ഉണ്ട് ചിറ്റേ. ക്രിസ്മസിൻ്റെ അന്ന് ഫ്രീ ആണോ? എന്നാൽ നമുക്ക് അപ്പം പോവാം. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇന്നലെ പോകുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. കാരണം നമുക്ക് വേറെ കുറച്ച് തിരക്കുള്ളതുകൊണ്ട്. പക്ഷെ പിന്നെ ഞങ്ങൾ എന്തായാലും പോയി. പോയത് എന്തായാലും നന്നായി. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ചിറപ്പിൻ്റെ വ്ളോഗിനകത്തിടാം കേട്ടോ. എന്തൊക്കെയാന്ന് കുറേ ഐറ്റംസ്, പഴയ എല്ലാ വട്ടം വരുന്ന കുറേ ഐറ്റംസ് ഉണ്ട് അവിടെ. പിന്നെന്താ വെറൈറ്റി ആയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഞാനൊന്നും കണ്ടില്ല.
പിന്നെ കുറച്ച് ബാഗ് ഐറ്റംസ് ഒക്കെ ഇപ്പോൾ പുതിയൊരു സംഭവം വരുന്നുണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് ബാഗ് ഐറ്റംസ് ഒക്കെ വെറൈറ്റി ആയിട്ട് കണ്ടു. ഞാൻ വരാം കേട്ടോ, മോൾക്ക് എക്സാം പഠിപ്പിക്കട്ടെ. ഓക്കെ ചിന്നു, ശരി നടക്കട്ടെ, ഒരു ദിവസം വരാം. ആ ചിറ്റേ വാ, നമുക്ക് കുറേ ഐറ്റംസ് അവിടെ കാണാനും വാങ്ങിക്കാനും ഒക്കെ ഉണ്ട്. ബാഗൊക്കെ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. പിന്നെ വേറെന്താ, പിന്നെ വേറെ കുറേ കമ്മൽ ഐറ്റംസ്, അങ്ങനത്തെ കുറേ ഐറ്റംസ്, വേറെ കുറച്ച് ഹോം ഡെക്കർ, മറ്റേ ഫ്ലവർ വേസ് പോലത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ അങ്ങനത്തെ ഒന്നും വാങ്ങിച്ചില്ല, കുറച്ച് കമ്മൽ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഹായ്. പിന്നെന്താ വാങ്ങിച്ചേ? പിന്നെ ഒരു ബാഗ് വാങ്ങിച്ചു. വേറെ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല. വേറെ ഒത്തിരി ആക്സസറീസ് ഒന്നും ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചില്ല. വേറെ എന്തുണ്ട്? ഞാൻ ലാസ്റ്റ് ലൈവിൽ പറഞ്ഞായിരുന്നു, ഞാൻ ഇനി ലൈവിൽ വരുമ്പോൾ ഞങ്ങളുടെ ട്രീയുടെ അടുത്തുനിന്ന് വരാം, ക്രിസ്മസ് ട്രീയുടെ അടുത്തുനിന്ന് വരാമെന്ന്. പക്ഷേ ഇന്നലെ നമ്മുടെ ക്രിസ്മസ് ട്രീ ഒടിഞ്ഞ് താഴെ വീണു. ഇപ്പോൾ ക്രിസ്മസ് ട്രീ നിന്നെടുത്ത് ഒന്നുമില്ല. ലൈറ്റും ജസ്റ്റ് ഞങ്ങളിങ്ങനെ ഒന്ന് തൂക്കിയിട്ടതല്ലാണ്ട് ക്രിസ്മസ് ട്രീ ഫുള്ള് പോയി. കാറ്റത്ത് വല്ല ഒടിഞ്ഞു പോയതാണോ എന്താ സംഭവം എന്നറിയില്ല. എന്തായാലും അത് നമുക്ക് തിരിച്ച് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. അങ്ങനെ നമ്മുടെ ഇനി ഞാൻ എങ്ങനെ ക്രിസ്മസ് ട്രീ അടുത്തുനിന്ന് ലൈവിൽ വരാനാ? ഒരു തവണ എന്തോ വന്നു, അത്രേ വന്നിട്ടുള്ളൂ. ഞാൻ പിന്നെ നെക്സ്റ്റ് ഇടയ്ക്ക് ഞാൻ പറഞ്ഞായിരുന്നു ലൈറ്റൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ചിട്ട് വരാമെന്ന്, പക്ഷേ നടന്നില്ല. ക്രിസ്മസ് ട്രീയുടെ കാര്യത്തിലൊരു തീരുമാനമായി. നമുക്ക് അടുത്ത തവണ നല്ലൊരു കുഞ്ഞി ആണെങ്കിലും ഒരു അടിപൊളി ക്രിസ്മസ് ട്രീ ഒക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്തിട്ട് നോക്കണം. ഈ വട്ടം എന്തായാലും ഇനിയിപ്പം നമ്മളിനി വേറെ വാങ്ങിക്കാനൊന്നും പോകുന്നില്ല. അതിൻ്റെ ഡെക്കോർ ഐറ്റംസ് എല്ലാം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ടൈം നല്ലൊരു ക്രിസ്മസ് ട്രീ ഒക്കെ വാങ്ങിച്ചിട്ട് അതിൽ സെറ്റ് ചെയ്യാം. ലാസ്റ്റ് ടൈമിൽ ഞാൻ ലൈവിൽ വന്നപ്പം ഒരുപാട് ഫേക്ക് ഐഡിന്ന് ചെറപറാ മെസ്സേജസൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് യൂട്യൂബിൻ്റെ സിമ്പിളിട്ട് വാണിംഗ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഈ ഫേക്ക് IDs? ഞാൻ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കുന്നില്ലല്ലോ, അതൊന്നും കുഴപ്പമില്ലല്ലേ. അത് എല്ലാവരുടെയും ലൈവിൽ വരുന്നതാന്ന് തോന്നുന്നു. ചുമ്മാ കുറേ നെഗറ്റീവ്സ്, അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. വേറെ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ ഗൗരിക്കുട്ടി മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഗൗരിക്കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൗരിക്കുട്ടിയെ പറ്റി സംസാരിക്കണം എന്നൊക്കെ. ഇന്നാളെ കണ്ടില്ലല്ലോ. ഗൗരി ഗൗരി എന്നൊക്കെ എനിക്ക് ചാറ്റ് ചെയ്യാന്ന് പറഞ്ഞ ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതുവരെ കണ്ടില്ല. എന്തെങ്കിലും ബിസി ആയിരിക്കും. എന്നോട് ചോദിച്ചായിരുന്നു ലൈവിൽ വരുന്ന ടൈം എപ്പോഴാന്ന്. ഞാൻ മിക്കവാറും എല്ലാ ദിവസവും 7 to 8 ആ ഒരു ടൈമിൻ്റെ ഇടയ്ക്കാണ് വരാൻ നോക്കുന്നത്.
ഇന്നലെ പിന്നെ ഞാൻ അവിടെ വെച്ച് ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം ഒന്ന് സ്റ്റക്കായി കടയിലൊക്കെ എല്ലാവരും കയറിയപ്പം. അപ്പം ഞങ്ങൾ കരുതി ചുമ്മാ ഒരു ലൈവിൽ പോവാന്ന്. പക്ഷെ അവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പകുതി ലൈവേ അത് എൻഡ് ചെയ്തപ്പോൾ വന്നുള്ളൂ. അത് കുഴപ്പമില്ല, കുറച്ച് പേരൊക്കെ കണ്ടെന്ന് പറഞ്ഞു. ഇനിയും നമ്മൾ പോകുന്നറിയില്ല, നമുക്കൊന്ന് പോകണം എന്നുണ്ട്. ഇനിയിപ്പോൾ തിരക്കായിരിക്കത്തില്ലേ? അങ്ങനെ ഇനി ചേട്ടൻ്റെ ഏതെങ്കിലും ഒരു ഓഫ് ഡേ നോക്കി നമുക്ക് പോകണം ഒന്നും കൂടി പറ്റിയാൽ. ഞാൻ നേരത്തെ പ്ലാൻ ചെയ്യുന്ന പകുതി കാര്യങ്ങളും നടക്കാറില്ല, അതുകൊണ്ട് പ്ലാനിങ് ഒന്നുമില്ല. ഇന്നലെ തന്നെ ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചല്ല, പിന്നെ ലാസ്റ്റ് ടൈമിൽ എല്ലാവരും കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞങ്ങൾ എന്തായാലും പിന്നെ പോയി. ഞങ്ങൾ ഇന്നലെ നല്ല കറക്കായിരുന്നു. തിരുവല്ല പോയി, പിന്നെ ആലപ്പുഴ പോയി, വീട്ടിൽ വന്ന് അമ്പലപ്പുഴ വന്നു, വീണ്ടും ആലപ്പുഴ പോയി. അങ്ങനെ ഞങ്ങളൊരു കറക്കം ഇന്നലെ കറങ്ങി. പക്ഷെ വലിയ ക്ഷീണമൊന്നും അനുഭവപ്പെട്ടില്ല. മുടി ഇങ്ങനെ വലിച്ചു മുറുക്കി കെട്ടാതെ ഒത്തിരി നെറ്റി തോന്നും. ആ ശരി ശരി, ഇനി നോക്കാട്ടോ. ഹായ് ബാലുചേട്ടാ. ബാലുചേട്ടാ ഫസ്റ്റ് ടൈം ആണല്ലോ. ശരിയാ ചേച്ചി, നാട്ടിൽ നല്ല അങ്ങനെ തോന്നാറുണ്ട്, നെറ്റി കയറുന്ന പോലെ തോന്നാറുണ്ട്. എന്നാലും എനിക്ക് എൻ്റെ ഈ ഒരു ഹെയർ സ്റ്റൈലാണ് എന്തോ ഒരു ഇഷ്ടം. ഹലോ ബാലുചേട്ടാ, നമ്മുടെ വ്ളോഗൊക്കെ കണ്ടിട്ട് എന്തുണ്ട്? ലാസ്റ്റ് നമ്മൾ ട്രിപ്പ് പോയ വ്ളോഗൊക്കെ ഫോട്ടോസെല്ലാം നമുക്ക് മാട്രിമോണിൽ ഇടണ്ടേ? അമ്പലപ്പുഴയിൽ എവിടെയാ? അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താ. കൊള്ളാം. പിന്നെന്തുണ്ട് വിശേഷം? ഇനിയും നമ്മുടെ അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ സെക്കൻഡ് വ്ളോഗ് ഇടാം കേട്ടോ. ഇപ്പം കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ട് ഞാൻ അത് വോയിസ് ഓവർ ചെയ്തില്ല. അത് എഡിറ്റ് ചെയ്തിട്ടേക്കാണ്. ഇനി വോയിസ് ഓവറൊക്കെ ചെയ്ത് പോസ്റ്റ് ചെയ്താൽ മതി. ഇപ്പം ഡെയിലി എവിടെയെങ്കിലും പോകും, അതുകൊണ്ട് വീട്ടിൽ നിൽക്കാത്തതുകൊണ്ട് എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ ടൈം കിട്ടിയില്ല. പോകുക പിന്നെ ഡ്യൂട്ടിയാ. ഓക്കെ ബാൽചേട്ടാ, bye. Focus on career, not girls, because temporary success is permanent. Tata, bye bye. ബാലചേട്ടൻ first ടൈമാണ് എൻ്റെ ലൈവിൽ വരുന്നത്. ജോലിയുണ്ട്, പാവം, പോട്ടെ, പോയി ജോലി ചെയ്യട്ടെ. പിന്നെ അമ്മ കണ്ടില്ലല്ലോ, സ്ഥിരം അമ്മ വരുന്നതാ. എനിക്ക് നെഗറ്റീവ് കമൻസ് ഇടുന്നവരെല്ലാം അമ്മ ശ്രദ്ധിച്ച് നോക്കി കണ്ടുപിടിച്ച് എന്നോട് പറയാറുണ്ട്. ആരാ? ചന്ദ്രബാബു 5414 ഐശ്വര്യ എന്ന് പറയും. ആരാന്ന് ചോദിച്ചാൽ ഐശ്വര്യ. വീട് എവിടാ? വീട് ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ. ഞാനെപ്പോഴും ഭയങ്കര ഭയങ്കര എന്താണ് ഇതായിട്ടാണ് പറയുന്നത്, എനിക്ക് ഞാൻ അമ്പലപ്പുഴക്കാരിയാണ്. എൻ്റെ സ്വന്തം സ്ഥലം ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴയാണ്.
വേറെ എന്തുണ്ട് വിശേഷം? ആ ചേച്ചി പറഞ്ഞ പോലെ, ആരാ ചേച്ചിയായിരുന്നോ ചേട്ടനായിരുന്നോ പറഞ്ഞതെന്നറിയില്ല, മുടി ഇങ്ങനെ കെട്ടുന്നതുകൊണ്ട് നന്നായിട്ട് നെറ്റ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? പക്ഷെ നമ്മൾ സ്ഥിരം കാർത്തുമ്പിയാണോ? അല്ല, ഐശ്വര്യ, ഐശ്വര്യ വേണുഗോപാൽ. അതുകൊണ്ട് നമുക്ക് ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റി പിടിക്കണം അല്ലേ? നോക്കാം. നമ്മൾ സ്ഥിരം ഒരു ആക്ച്വലി വേറെ രീതിയിലും കെട്ടാറുണ്ട്. പക്ഷെ പാൽപ്പായസമുണ്ടോ? ആ ഉണ്ടല്ലോ, അമ്പലത്തിൽ വന്നാൽ കിട്ടും കേട്ടോ. ശനിയാഴ്ച ദിവസങ്ങളിൽ വന്നാൽ അധികം ക്യൂ കാണില്ല. അപ്പോൾ പാൽപ്പായസം വേണ്ടവർ ശനിയാഴ്ച അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് എനിക്ക് തോന്നുന്നു 9:30 ആ ടൈം എന്തോ ആണ് ക്യൂ നിൽക്കാൻ പറ്റും. അവിടുന്ന് ക്യൂ നിന്നിട്ട് 9:30 ആണെന്ന് തോന്നുന്നു, 11 മണിക്ക് എന്തോ ആണ് ചീട്ട് കൊടുത്തു തുടങ്ങുന്നത് പാൽപ്പായസത്തിൻ്റെ. എന്നിട്ട് നമുക്ക് 1 മണിക്ക് പായസമൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ പോകാം കേട്ടോ. പാൽപ്പായസം വേണ്ടവർ കൂടുതൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ പോയ ടൈമിൽ, പോകുന്ന ടൈമിൽ ശനിയാഴ്ചയാണ് അധികം തിരക്കില്ല എന്ന് തോന്നിയിട്ടുള്ളത്. വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? നല്ല സുന്ദരി, thank you. Hi Thomas Mathai 3253, hello. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഈ ചായ ഓരോ ദിവസം ഞാൻ ലൈവിൽ വരുമ്പോൾ എനിക്ക് പുതിയ പുതിയ കുറച്ച് ആൾക്കാരെ കിട്ടുന്നുണ്ട്. മാണിക്യൻ എവിടെ? മാണിക്യൻ കാർത്തുമ്പിയോട് ചോദിക്കണം. നമസ്കാരം, നമസ്കാരം. കാർത്തുമ്പിയും ഞാനുമായിട്ട് എന്താണ് ബന്ധം? ആ അതറിഞ്ഞൂടാ, അതെന്തെങ്കിലും ആവട്ടെ. ഈ ലൈവിൽ കുറേ ഇങ്ങനെ നെഗറ്റീവ് കമൻസ് വരാറുണ്ട്. പകുതി സാധനങ്ങൾ ഞാൻ വായിക്കാറില്ല. നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള സാധനത്തിന് തിരിച്ച് റിപ്ലൈ കൊടുത്താൽ പോരെ. അടിച്ചു മോളെ, എന്തടിച്ചു? ലോട്ടറി അടിച്ചോ ചേട്ടനാ? ചിലർക്കൊരു രസമാണല്ലേ ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയുമ്പോൾ അതിനിടയിൽ ചുമ്മാ എന്തെങ്കിലും നെഗറ്റീവോ അവർ പറഞ്ഞിട്ട് പോട്ടെ, അവർക്കും എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ അല്ലേ? നമ്മൾ മൈൻഡ് ചെയ്യേണ്ടത് മൈൻഡ് ചെയ്യാം. ചിലരൊക്കെ ഞാൻ ചില ലൈവിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് ഇട്ടാൽ സ്പോട്ടിൽ തിരിച്ചു കൊടുക്കുന്നത്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു, എനിക്ക് തോന്നുന്ന കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നു. എൻ്റെ വീട് പാലക്കാടാണ്. ഓഹോ ഹോ, പാലക്കാട് എവിടെയാണ് വീട്? ലൈക്ക് അടിച്ചു 4. ഒരു 5-6 എണ്ണം കൂടെ അടിക്കാം. എൻ്റെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു കുട്ടി യൂട്യൂബറാണ്.
വേറെ എന്തുണ്ട് വിശേഷം? എല്ലാവരുടെയും 2025 ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? 2026-നെ welcome ചെയ്യാൻ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണോ? ഞാൻ സ്ഥിരം എൻ്റെ ലൈവിൽ പറയുന്ന ഒരു കാര്യം, സബ് ലൈക്ക് വേണോ? ആ പിന്നെ തീർച്ചയായിട്ടും വേണം. ചാനൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ നന്നായിരിക്കും, ഉപകാരപ്പെടും. വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്താൽ thank you. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ട്, ചിലർ സബ്സ്ക്രൈബ് ചെയ്തിട്ടും വീഡിയോ കാണാത്തവരുണ്ട്. ക്യൂട്ട് ചിരി, thank you. എനിക്ക് ഏകദേശം ഒരു 5K subscriber ഉണ്ട്, പക്ഷേ 5K subscribers ഉണ്ട്, പക്ഷേ വീഡിയോസ് ഒന്നും ആരും അധികം കാണുന്നില്ല. ഹായ് മലയാളി ചേച്ചി നമസ്കാരം. ഹായ് മലയാളി ചേട്ടാ. ഈ ചേട്ടനെ മറ്റേ എന്താണ് നമ്മുടെ കാർത്തുമ്പി കയറി പ്രാന്തായതാന്ന് തോന്നുന്നു. ചേട്ടന് നല്ല കാർത്തുമ്പി എഫക്റ്റ് ഉണ്ടല്ലോ. പിന്നെന്തുണ്ട് വിശേഷം? ഇന്ന് അമ്മയെ കണ്ടില്ലല്ലോ, ചിറ്റ ലൈവ് മതിയാക്കി പോയോ? നമ്മുടെ ആലപ്പുഴയിലെ മുല്ലയ്ക്കൽ ചെറുപ്പം അടക്കം കേട്ടോ. ഞങ്ങൾ ഇന്നലെ കുറച്ച് ചെറുപ്പൊക്കെ കാണാൻ പോയി, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതെൻ്റെ ചെറുപ്പിൻ്റെ വ്ളോഗിനകത്ത് ഞാൻ ഇതെല്ലാം കൂടി ചേർത്ത് ഒരു വ്ളോഗ് ഇടാം കേട്ടോ. 2-3 വ്ളോഗ് ഇടാൻ പെൻഡിങ് ആണ് എന്ന് ഞാൻ പറയും. ഒരു ഉത്സവത്തിൻ്റെ വ്ളോഗുണ്ട്, നമ്മൾ ഗുരുവായൂർ പോയ കുറച്ച് വീഡിയോസ് ഉണ്ട്, പിന്നെ നമ്മൾ ചരപ്പിന് പോയതുണ്ട്. ഇതൊക്കെ ഇടാൻ പെൻഡിങ് ആണ്, മടിയാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ വോയിസ് ഓവർ ചെയ്തിട്ട് വോയിസോടുകൂടി വീഡിയോ എടുക്കാത്തത് കൊണ്ട് ഇനി അതെല്ലാം എൻ്റെ നിന്ന് വോയിസ് ഓവർ ചെയ്യണം, അതൊരു കുറച്ച് ബുദ്ധിമുട്ടാണ്. എഡിറ്റിംഗ് എനിക്കങ്ങനെ വലിയ കുഴപ്പമില്ല, ഞാൻ ഓൾമോസ്റ്റ് അങ്ങനെയാണ് വീഡിയോസ് എടുക്കുന്നത്, അങ്ങനെ കട്ട് ചെയ്ത് കളയാനും വേണ്ടിയിട്ട് എടുക്കാറില്ല. അതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ വോയിസ് ഓവർ ചെയ്ത് പോസ്റ്റ് ചെയ്യാനുണ്ട്. പിന്നെന്താണ്, ഞാൻ ലാസ്റ്റ് ലൈവിലൊക്കെ വന്നപ്പോൾ ഡെയിലി ലൈവിൽ വരാമെന്ന് പറഞ്ഞ് പോയി. അപ്പം എന്നോട് കുറേ പേര് പറഞ്ഞായിരുന്നു ലൈവിൽ വരാൻ നോക്കാമെന്ന്. പക്ഷെ അവരെ ആരെയും ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാരാണ് നമുക്ക് ചാറ്റ് ചെയ്ത് വരുന്നത്. പിന്നെന്തുണ്ട്, എന്തൊക്കെയോ ആരൊക്കെയോ ഏതാണ്ടൊക്കെ പറയുന്നു. ഞാൻ പറയുന്ന എന്തോ അവർ പറയുന്ന എന്തോ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അവരവരുടെ കാര്യങ്ങൾ പറയട്ടെ, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാം. നമ്മെ കണ്ടില്ലല്ലോ. അമ്മ എൻ്റെ സ്ഥിരം ലൈവിൽ വരുന്ന എൻ്റെ കട്ട സബ്സ്ക്രൈബറാണ്. ഗൗരിക്കുട്ടിയെ കണ്ടില്ല. നമ്മുടെ ഗൗരീസ് കേക്ക്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ആളെ കണ്ടില്ലല്ലോ.
എന്തായി ക്രിസ്മസ് ഒരുക്കങ്ങൾ എല്ലാവരുടെയും? ക്രിസ്മസൊക്കെ എവിടം വരെ? സ്കൂളൊക്കെ അടച്ചോ എല്ലാവരുടെയും? ആ, സ്കൂളൊക്കെ ഏകദേശം ട്യൂസ്ഡേ ഒക്കെ ആകുമ്പോൾ അടയ്ക്കും അല്ലേ? ചേച്ചിയുടെ മോളുടെയൊക്കെ ട്യൂസ്ഡേ അടയ്ക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഇനി ക്രിസ്മസ് വെക്കേഷനാണ് എല്ലാവർക്കും. ഹായ്. പിന്നെന്തുണ്ട് ഗൈസ്? എല്ലാവരും നമ്മുടെ സ്ഥിരം ലൈവിൽ വന്ന് കമൻറ്റ് ചെയ്യുന്ന കുറച്ച് നല്ല കട്ട സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു, അവരെ കാണുന്നില്ലല്ലോ. ഒരു ദിവസം ലൈവിൽ വരാതെ സംസാരിക്കാണ്ടിരുന്ന് എൻ്റെ കണ്ടിന്യൂഷൻ പോകുന്നുണ്ട്. ഇന്നലെ ഒന്നും വന്നില്ല. ഇന്നലെ ജസ്റ്റ് ഞാൻ മറ്റേ ആ ചിറപ്പിന് പോയ സംഭവങ്ങളൊക്കെ ഇട്ടത് ലൈവിൽ വന്നപ്പോൾ. അങ്ങനെ നമ്മൾ അങ്ങനെ ഫേസ് ടു ഫേസ് സംസാരിച്ചില്ല. നെക്സ്റ്റ് ഡേ ആകുമ്പോൾ എനിക്കെന്തോ ഒരു ചമ്മലൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. ഡെയിലി വന്നുകൊണ്ടിരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം റീസെൻ്റ് ആയിട്ടാണ് ഞാൻ ഇങ്ങനെ ലൈവിൽ വന്നിങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയത്. സംസാരിച്ച് 2-3 ദിവസമായപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ വന്നതാണ്. പക്ഷേ ഇടയ്ക്ക് ഒരു ദിവസം വന്നില്ലെങ്കിൽ അതങ്ങ് പോവും. പിന്നെ എൻ്റെ ഫേസ് ടു ഫേസ് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ അയ്യോ ചെറിയൊരു ചമ്മലൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ലൈവിലെ കാര്യങ്ങൾ. വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? എന്നാലും എൻ്റെ ക്രിസ്മസ് ട്രീ പോയല്ലോ. എൻ്റെ പൊന്ന് ചേട്ടാ, ചേട്ടൻ ഇരുന്ന് കമൻറ്റ് ചെയ്യത്തേ ഉള്ളൂ, ഞാനിതൊന്നും വായിക്കത്തില്ല. എനിക്ക് എന്താണ് റിപ്ലൈ കൊടുക്കണം എന്ന് തോന്നേണ്ട കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ റിപ്ലൈ കൊടുക്കാറുള്ളൂ. ഈ അൺനെസസറി ആയിട്ട് വരുന്ന ചുമ്മാ ഇങ്ങനെ വരുന്ന ഇതിനൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഭയങ്കര എന്തൊക്കെയോ സ്ലിപ്പായി പോകുന്ന പോലെ. ഇനി നമുക്ക് ന്യൂ ഇയർ ആയിട്ടൊരു ഗീവ് അവേ ഒക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഗീവ് അവേയിൽ ഗീവ് അവേയുടെ എപ്പോഴും ഞാൻ കൊടുക്കുന്നൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ വീഡിയോ ഫുൾ ലെങ്തിൽ കാണണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ കൊടുക്കുന്നത്. പക്ഷേ ഈ ഞാൻ ഗീവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്ത് കഴിയുമ്പം ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു എന്താണ് ടോപ്പ് കമൻറ്റ് ചെയ്യുന്ന ആളെ മാത്രമേ ഇനി ഗീവ് അവേക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നുള്ളൂ. അങ്ങനെ നമുക്ക് ടോപ്പ് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ അറിയാൻ പറ്റുമല്ലോ. അപ്പം ഇനി അങ്ങനെയുള്ളവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ന്യൂ ഇയറിലെ ആദ്യത്തെ ഗീവ് അവേ വിന്നറിന് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. ഹായ് ഡാർക്ക് വൈബ്സ്, ഇന്നലെ വന്നില്ലല്ലോ. ഇന്നലെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ലാസ്റ്റ് ലൈവിൽ നമ്മുടെ ആലപ്പുഴയിലെ മുല്ലയ്ക്കൽ ചെറപ്പ് നടക്കുകയെന്ന്. അപ്പോൾ നമ്മൾ ചെറപ്പ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ലൈവ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എൻഡ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അതിൻ്റെ 4 മിനിറ്റ് എങ്ങാണ്ടേ വന്നിട്ടുള്ളൂ. ആക്ച്വലി ഞാനൊരു 15 മിനിറ്റൊക്കെ വന്നതായിരുന്നു ലൈവിൽ. അധികം ആളും ഇല്ലായിരുന്നു, കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എനിക്ക് തോന്നുന്നു നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒത്തിരി നേരമൊന്നും ഞാൻ ലൈവിൽ നിന്നില്ല. പിന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു.
സാധാരണ ലാസ്റ്റ് ഇയറിൽ അത്ര തിരക്കില്ലായിരുന്നു, എങ്കിലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഫോണും പിടിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ ഇന്നലത്തെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ലൈവ് എൻഡ് ചെയ്തതിന് ശേഷം കുറച്ച് പേര് കണ്ടു എന്ന് പറഞ്ഞു. ആ ഞാൻ കണ്ടു, ബട്ട് പെട്ടെന്ന് എൻഡായി. ആ അതെ, ഞാനൊരു 15 മിനിറ്റ്സ് എന്തോ എടുത്തതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു നെറ്റ്വർക്ക് ഇഷ്യൂ എന്തോ ഉണ്ടായിരുന്നു. അങ്ങനെ അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഞാൻ ചെയ്ത ലൈവൊക്കെ ഞാൻ പിന്നീടൊന്ന് കാണാറുണ്ട്. ഞാൻ എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് പറഞ്ഞതെന്നറിയണമല്ലോ. അങ്ങനെ കയറി നോക്കിയപ്പോഴാണ് ഒരു 4-5 മിനിറ്റ്സ് എന്തോ അത്ര എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഡാർക്ക് വൈബ്സ് അല്ല, വാവയാ. ഓ സോറി, മറന്നുപോയി വാവ. എനിക്ക് ഓർമ്മയുണ്ട് വാവയെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ. പിന്നെന്താ ചാനലിൻ്റെ പേര് മാറ്റിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് അത് പിന്നെ മറക്കേണ്ട കാര്യം വരില്ലല്ലോ. എന്തായി, സ്കൂളൊക്കെ അടച്ചോ? 7th സ്റ്റാൻഡേർഡിൽ എന്തോ പഠിക്കുന്ന വാവയല്ലായിരുന്നോ ഇത്? മലയാളം സെക്കൻഡിൻ്റെ എക്സാം ഒക്കെ കഴിഞ്ഞോ? അത് BSൻ്റെ എക്സാം ഒന്ന് ലൈവ് ചെയ്ത് ആ ഡേ ആയിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? Happy Christmas. Christmas ഒക്കെ എന്തായി? ട്രീ ഒക്കെ ഇട്ടോ? ക്രിസ്മസ് ട്രീയും നമ്മുടെ സ്റ്റാറൊക്കെ എന്തായി, ഇട്ടോ? എൻ്റെ ക്രിസ്മസ് ട്രീ ഇന്ന് രാവിലെ ആയപ്പം താഴെ വീണ് കിടക്കുമായിരുന്നു. ക്രിസ്മസ് ട്രീ ഒടിഞ്ഞു പോയി. ഞങ്ങൾ വെളിയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്തോ ഇന്നലെ അറിയില്ല, ഞാൻ ഇന്നലെയൊക്കെ ഇന്ന് വിചാരിച്ചായിരുന്നു ഇനി ക്രിസ്മസ് ട്രീയുടെ അവിടെ പോയി ലൈവ് പോവാന്ന്. അപ്പം നല്ലൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടുമല്ലോ. പക്ഷെ എന്ത് ചെയ്യാനാ, ക്രിസ്മസ് ട്രീ ഒടിഞ്ഞു പോയി. ക്രിസ്മസ് വരെ പോലും ഇരുന്നില്ല. കുഴപ്പമില്ല, ഏകദേശം 2-3 വർഷമായതാ. ഇല്ല, നാളെ മാത്സ് എക്സാം, പിന്നെ മലയാളം. അത് ശരി. അപ്പം ട്യൂസ്ഡേ ആണോ സ്കൂൾ അടയ്ക്കുന്നത്? ക്രിസ്മസ് ഹോളിഡേ തുടങ്ങുന്നത് എന്നാ? നമ്മളിപ്പോൾ ഈ സ്കൂളിൽ ഇങ്ങനെ വർക്കൊന്നും പോകാത്തതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഡേ ഒന്നും ഓർക്കാറില്ല. വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? ഹായ് ചേച്ചി, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ആയതേ ഉള്ളൂ. ഏതാണ് ആ രാജ്യം? Good evening James Lawrence, good evening. എനിക്ക് ഗുഡ് ഈവനിങ് ആയിട്ടോ. പിന്നെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? ഞാൻ ഓരോ ലൈവിൽ വരുമ്പോൾ എനിക്ക് പുതിയ പുതിയ ആൾക്കാരെ കാണാനും അവരോട് ചിലത് നെഗറ്റീവാണ്, നെഗറ്റീവല്ല, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത സബ്ജക്റ്റ് ആയിരിക്കും, അതിലൊന്നും ഞാൻ സംസാരിക്കാറില്ല. അല്ലാണ്ട് കുറച്ച് പേരെയൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഹായ്.
എൻ്റെ ലൈവിൽ പുതിയതായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് കയറി നോക്കി അതിലിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓരോ ലൈവിൽ വരുമ്പോൾ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കിട്ടാറുണ്ട്. വേറെ എന്തുണ്ട്? ഇന്ന് അമ്മയെ കണ്ടില്ലല്ലോ. അമ്മയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു <laughs> നമ്മുടെ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകാനുള്ള ഒരു മോട്ടിവേഷൻ അമ്മയാണ്. അമ്മ ഇങ്ങനെ ഇപ്പം കുറേ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ട്. അമ്മ ഒരുപാട് യൂട്യൂബ് ചാനൽ കാണും. ഞാൻ വീഡിയോസ് കണ്ടു കേട്ടോ. <laughs> ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ടോപ്പ് കമൻറ്റ് നോക്കി നമ്മൾ 2026-ൽ ഗീവ് അവേ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ 2025-ൽ 2 ഗീവ് അവേ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടും നല്ലൊരു പ്രീമിയം ആയിട്ടുള്ള, ഒരെണ്ണം ഒരു 3 പീസ് സെറ്റായിരുന്നു, ഒരെണ്ണം ഒരു രണ്ടും 3 പീസ് സെറ്റായിരുന്നു. അത്യാവശ്യം നല്ലൊരു പ്രൈസ് റേഞ്ചിലുള്ള നല്ല രണ്ട് 3 പീസ് സെറ്റായിരുന്നു നമ്മുടെ ഗീവ് അവേ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ എന്തായാലും സബ്സ്ക്രൈബറെ നോക്കി കൊടുക്കുന്നില്ല, ടോപ്പ് കമൻറ്റ് നോക്കിയിട്ടാണ് നമ്മളിനിയും നമ്മുടെ ഗീവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ലാസ്റ്റ് ഗീവ് അവേ കൊടുത്ത ആ ചേച്ചിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ ചേച്ചി എനിക്ക് നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോയും ഗിഫ്റ്റ് പുള്ളിക്കാരി വെയർ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് എന്തായാലും നമ്മൾ 2026 അല്ലേ, അപ്പോൾ ഒരു അടിപൊളി സാധനം എന്തായാലും നമ്മുടെ ഗീവ് അവേയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഗീവ് അവേയുടെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഒരു ലോങ് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടോ ഒക്കെ പറയാം കേട്ടോ. വേറെ എന്തുണ്ട് വിശേഷം? എന്തായി ക്രിസ്മസിന് കേക്കൊക്കെ എല്ലാവരും വാങ്ങിച്ചോ? സ്റ്റാർ ഇട്ടോ? ഇല്ലടാ, സ്റ്റാർ ഇട്ടില്ല. ഞാൻ ക്രിസ്മസ് ട്രീ മാത്രമേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ക്രിസ്മസ് ട്രീ ഞാൻ നേരത്തെ സെറ്റ് ചെയ്തു, എല്ലാം ഡെക്കറൊക്കെ ചെയ്ത് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിരുന്നായിരുന്നു. പക്ഷേ ഇന്നലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീ ഒടിഞ്ഞു പോയി. അതിൻ്റെ ഒരു വിഷമമുണ്ട്. അതുകൊണ്ട് ഇനി ഈ വർഷം ഇനി ഒന്നും ചെയ്യുന്നില്ല. ആ സ്റ്റാർ ജസ്റ്റ് ഞങ്ങൾ വീട്ടിലൊക്കെ ഒന്ന് ഹാങ് ചെയ്തിട്ടതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത്ര ആയില്ലേ, ഇന്ന് എത്രയായി? 21 ആയില്ലേ. ഇനിയിപ്പോൾ ക്രിസ്മസ് ട്രീ നമ്മൾ വാങ്ങിക്കുന്നില്ല, സ്റ്റാറും വാങ്ങിക്കുന്നില്ല. ഇനി എന്തായാലും അടുത്ത വർഷം നമുക്കെല്ലാം അടിപൊളിയാക്കണം. ഈ വട്ടം എന്തായാലും ഇങ്ങനെ പോട്ടെ.
വേറെ എന്തുണ്ട്? നമുക്ക് ഈ ലൈവിൽ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ? എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇനി അത് പഠിക്കേണ്ടിയിരിക്കുന്നു. ലൈവിൻ്റെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. മൂഡ് പോയോ? എന്തിൻ്റെ ട്രീ ഇടാനുള്ളതാണോ? അത് നമ്മൾ കുഞ്ഞു ട്രീ ആണേലും അത്യാവശ്യം കുറച്ച് ക്യൂട്ടായിട്ട് നമ്മളെല്ലാം ഡെക്കോർ ചെയ്തായിരുന്നു. പക്ഷെ എന്താ പറ്റിയേ, അത് ഒടിഞ്ഞു പോയപ്പോൾ ഒരു വിഷമമായി. ഞാൻ ആക്ച്വലി സ്റ്റാറൊക്കെ വാങ്ങിക്കാൻ ഇരുന്നതാണ്. ഞങ്ങൾ ഇന്നലെ പോയപ്പോൾ കുറേ സ്റ്റാറും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. പക്ഷെ എന്താ പറ്റിയേ, ട്രീ പോയപ്പം ഇനിയും പോകുമ്പോൾ നെക്സ്റ്റ് ടൈം വരുമ്പോൾ വാങ്ങിക്കാമെന്ന് കരുതിയിരുന്നതാണ്. ഒരുപാട് ഡെക്കോർ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇന്നലെ നമ്മൾ മുല്ലയ്ക്ക് ചെറുപ്പിന് പോയപ്പോൾ കണ്ടായിരുന്നു. പക്ഷെ ട്രീ പോയല്ലോ. ട്രീ പോയപ്പോൾ ആകെപ്പാട് മൊത്തത്തിൽ സാഡായിപ്പോയി. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇയർ എന്തായാലും നല്ലൊരു കുഞ്ഞു ട്രീ ആണെങ്കിലും വാങ്ങിച്ചിട്ട് സ്റ്റാറൊക്കെ വാങ്ങിച്ച് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാം. ഈ വട്ടം എന്തായാലും ഇങ്ങനെ പോട്ടെ. വേറെ എന്തുണ്ട്? ഇന്നെന്തായാലും അമ്മയെ കണ്ടില്ലല്ലോ. അമ്മ സ്ഥിരം വന്ന് എൻ്റെ വരുന്ന കമൻസൊക്കെ വായിച്ചിട്ട് അതിനകത്തെ നെഗറ്റീവ്സൊക്കെ എന്നോട് നെഗറ്റീവ് ആൾക്കാരെയൊക്കെ പിടിച്ച് കണ്ടുപിടിച്ച് നമ്മളോട് സംസാരിക്കുന്നതായിരുന്നു. എന്തായാലും അമ്മ ഇന്ന് ബിസിയാന്ന് തോന്നുന്നു. ഉഷിറ്റ എന്തായാലും വന്നിട്ട് പോയി. ചിന്നു എന്തായാലും ചിന്നുവിൻ്റെ മോൾക്ക് എക്സാം ഉണ്ട്, പഠിപ്പിക്കാൻ പോയി. അങ്ങനെ സ്ഥിരം എൻ്റെ ലൈവിൽ വരുന്ന 2-3 പേരെ എനിക്ക് എന്തായാലും അറിയാം. ഇപ്പം കുറേ വേറെ നമുക്ക് ചാറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത കുറേ ചുമ്മാ മെസ്സേജ് അയക്കുന്ന ആൾക്കാരെ മാത്രമേ കാണുന്നുള്ളൂ. അവർക്ക് വേറെ പണിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു എന്നെ പോലെ. വന്ന് എന്തായാലും ടൈപ്പ് ചെയ്ത് എന്തെങ്കിലും കമൻറ്റൊക്കെ ഇട്ടിട്ട് പോട്ടെന്നേ, അവർക്കൊരു സന്തോഷം. ഞാനതിനൊന്നും റിപ്ലൈ കൊടുക്കുന്നില്ല. നമ്മൾ റിപ്ലൈ കൊടുക്കാനിരുന്നല്ലേ അവർക്കൊരു പ്രചോദനമാവുന്നത്. അവരൊന്ന് പറഞ്ഞിട്ട് പോട്ടെന്നേ. കുറേ ലൈവിലൊക്കെ കാണാം എന്തെങ്കിലും ഇങ്ങനെ നെഗറ്റീവ് വന്ന ഉടനെ തിരിച്ചു പറയുന്ന ആൾക്കാരെ. അപ്പം അവർക്കതിലൊരു മോട്ടിവേഷൻ ആവും, നമുക്ക് തളർത്താം. മൈൻഡ് ചെയ്തിരുന്ന ചിലരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കുറച്ച് പേരെയൊക്കെ ഞാൻ ഇതിനകത്ത് കണ്ടു. അവർ പറഞ്ഞിട്ട് പോട്ടെ, കുറച്ച് കൈ കഴിക്കുമ്പോൾ നിർത്തിയിട്ട് പോയിക്കോളായിരിക്കും.